പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 27 ദിവസം കൊണ്ട് നമുക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 27 ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെ നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്ത് 27 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾ മാറിയതിനു ശേഷം നിങ്ങൾ എന്റെ കമന്റ് ബോക്സ് വന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ കിട്ടിയില്ലയോ എന്ന്. ഇത് എന്റെ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 27 ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ദൈവഭക്തിയോടുകൂടി ദൈവത്തെ വിളിച്ച് നമുക്ക് ഇന്ന് നല്ലൊരു ദിവസത്തിലേക്ക് നമ്മളെ കടത്തിവിട്ടതിന് നന്ദി പറയുക. നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസത്തിൽ കിടക്കയിൽ നിന്ന് നമ്മൾ എണീക്കുക. നമ്മളെ കിടക്കയ്ക്ക് നന്ദി പറയുക. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും സമയം നമുക്ക് റെസ്റ്റ് കിടക്കി നമുക്ക് നല്ല ഒരു ശരീരസുഖവും കാര്യങ്ങളും കിട്ടിയതിന് കിടക്കയോടും മറ്റുള്ള നന്ദി പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ എണീക്കുക. അതുപോലെ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈയും കാലും മുഖവും ബാത്റൂമുകളിൽ ഒക്കെ പോയി വാഷ് ചെയ്ത് എല്ലാം വൃത്തിയായതിനു ശേഷം നമ്മൾ അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു പുരുഷന്മാരാണെങ്കിൽ മറ്റുള്ള പ്രവൃത്തിയിലാണെങ്കിൽ ആ പ്രവൃത്തിയിലേക്ക് നമ്മൾ പോവുക. അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും 5 മണിക്ക് മുമ്പ് നിങ്ങൾ എണ്ണീറ്റിരിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്ക് മുമ്പേ നമ്മൾ എണ്ണീറ്റ് ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് നമുക്ക് വേണ്ടി നമ്മൾ ഒന്ന് ചെലവഴിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ എണ്ണീറ്റ് കഴിഞ്ഞ ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ ഏകാഗ്രതയായിട്ട് നമുക്കുള്ള ഏതെങ്കിലും ഒരു റൂമിൽ നമുക്ക്, അതായത് മറ്റുള്ള സൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോയിരുന്നിട്ട് നമ്മളെ ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ആ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് നമ്മൾ 10 മിനിറ്റോളം അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോളം നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് നല്ല നല്ല ആശയങ്ങളും കാര്യങ്ങളും നമുക്കുള്ള ഇത് കിട്ടും, നമ്മുടെ ബ്രെയിനിന് കിട്ടും. അത് കിട്ടി നമ്മൾ ആ ആശയത്തിലൂടെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ചെയ്യുന്ന ഉടനെ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ചിലപ്പം ചിലർക്കെന്ന് പറഞ്ഞാൽ 3-4 ദിവസം കഴിയുമ്പോൾ റിസൾട്ട് കിട്ടും. ചിലർക്കാണെന്നുണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞായിരിക്കും അതിന്റെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ചിലപ്പോൾ 20 ദിവസമോ 25 ദിവസമോ ഒക്കെ ആകുമ്പോഴായിരിക്കും റിസൾട്ട് വരുന്നത്. അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. 27 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഇതിന്റെ അനുഭവങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസത്തെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഓരോ കാര്യത്തിനും നന്ദി പറയുക. അത് പറഞ്ഞതിന് ശേഷം നമുക്കുള്ളതിനെ കുറിച്ച് നന്ദി പറയുക. അല്ലാതെ ഇല്ലാത്തതിനെ കുറിച്ച് ഒരു കാരണവശാലും നമ്മൾ പരിതപിച്ചിരിക്കരുത്. ഉള്ളതിനെ കുറിച്ച്, നമുക്ക് തന്നതിനെ കുറിച്ച് എല്ലാം നന്ദി പറയുക. അന്നത്തെ ദിവസം രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു മൂലയിൽ, അതായത് നമ്മളെ മറ്റുള്ള സൗണ്ടുകളോ ഡിസ്റ്റർബുകളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ നമ്മളൊരു റൂമിൽ കയറി കതകടച്ച് നമ്മളൊരു 10-15 മിനിറ്റ് നമ്മൾ ഏകാഗ്രമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ 27 ദിവസത്തിനകത്ത് തീർച്ചയായിട്ടും നിങ്ങളെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ല ആശയങ്ങളും നല്ല നല്ല വഴികളും നിങ്ങൾക്ക് തുറന്നു തരുന്നതായിരിക്കും. നമുക്ക് വേണ്ടുന്നതെല്ലാം നമ്മളെ ഈ പ്രകൃതി നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്, ഈ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. അതെല്ലാം നമ്മൾ വീണ്ടെടുത്ത് തിരിച്ചറിഞ്ഞ് നമ്മൾ വീണ്ടെടുക്കണം. അതിന് വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇതെന്റെ ഉറപ്പാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.